നമസ്കാരം പ്രിയമുള്ളവരെ, എല്ലാവർക്കും സ്വാഗതം ഇൻഫോർമേറ്റീവായ പുതിയ ഒരു വാർത്താ അപ്ഡേറ്റ്സിലേക്ക്. ഇനി ഓണവിപണി വരാനിരിക്കുകയാണ്. ഉത്സവ സീസൺ ആയതുകൊണ്ട് തന്നെ പലതരത്തിലുള്ള ഉൽപ്പന്നങ്ങളും വിറ്റഴിക്കുക ഇതുപോലുള്ള ഉത്സവ സീസണുകളിലാണ്. പലതരത്തിലുള്ള വ്യാജ ഉൽപ്പന്നങ്ങളും വിറ്റഴിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി പറയുന്ന കാര്യങ്ങൾ തീർച്ചയായും നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കണം. അല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെയൊക്കെ ജീവന് തന്നെ വലിയ ആപത്താണ്. പൊതുജനങ്ങളെല്ലാവരും തന്നെ വളരെയധികം ജാഗ്രത പാലിക്കേണ്ട ഒരു മുന്നറിയിപ്പാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്തെത്തിക്കണം. വിപണിയിൽ നിന്ന് വെളിച്ചെണ്ണ വാങ്ങുന്ന ആളുകൾ പ്രത്യേകമായി തന്നെ അറിഞ്ഞിരിക്കണം. അല്ല എന്നുണ്ടെങ്കിൽ ഗുരുതരമായിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങളാവും ഉണ്ടാവുക. ഓണം വിപണി ലക്ഷ്യമിട്ട് മായം കലർന്ന ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കും. കഴിഞ്ഞ തവണ ഇത്തരത്തിൽ മായം കലർന്ന വെളിച്ചെണ്ണ വിപണിയിൽ എത്തിയതായിട്ടുള്ള വാർത്തകൾ പുറത്തു വന്നിരുന്നതാണ്. വ്യാജമായിട്ടുള്ള ഉൽപ്പന്നങ്ങളുടെ നിരവധി ബ്രാൻഡുകളെ നിരോധിക്കുകയും ചെയ്തു. ഇത്തവണയും നമ്മൾ വളരെയധികം ജാഗരൂകരായിരിക്കണം. ചില വെളിച്ചെണ്ണ കമ്പനികളെ നിരോധിച്ച് പേര് വിവരങ്ങൾ പുറത്തുവിട്ടതോടെ ലേബൽ ഒഴിവാക്കി നാടൻ വെളിച്ചെണ്ണ എന്ന പേരിലും പൊതുജനങ്ങളെ പറ്റിക്കുന്നുണ്ട്. അധികവും തമിഴ്നാട്ടിൽ നിന്നാണ് വരുന്നത്. നല്ല ഗുണനിലവാരമുള്ള വെളിച്ചെണ്ണയിൽ അയഡിൻ വാല്യൂ 7.5 മുതൽ 10 വരെ ആയിരിക്കും. ആസിഡ് വാല്യൂ 6-ൽ താഴെയായിരിക്കും. മായം കലർന്ന വെളിച്ചെണ്ണയിൽ ഇവയൊക്കെ ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങളിലേക്ക് വഴിവെക്കുന്ന നിലയിൽ കൂടുതലായിരിക്കും. ശുദ്ധമായ നാടൻ വെളിച്ചെണ്ണ എന്ന പേരിൽ ബോർഡ് സ്ഥാപിച്ച് വെളിച്ചെണ്ണ വിൽക്കുന്ന കേന്ദ്രങ്ങളും വ്യാപകമാകുന്നുണ്ട്. തോന്നുന്ന വിലയാണ് ഈടാക്കുന്നത്. തമിഴ്നാട്ടിൽ വെളിച്ചെണ്ണയെ ഭക്ഷ്യ എണ്ണയുടെ ഗണത്തിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അതിനാൽ തന്നെ പരിശോധനകളും കുറവാണ്. വിവിധ ബ്രാൻഡുകളുടെ സാമ്പിളുകളിൽ 50% മായം ചേർന്നതായി കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. മായം കലർന്ന വെളിച്ചെണ്ണയുടെ ഉപയോഗം ഹൃദയം, കരൾ, വൃക്ക എന്നിവയെ മാരകമായി തന്നെ ബാധിക്കും. ആമാശയ ക്യാൻസറിനും സാധ്യത കൂടുതലാണ്. നാട്ടിൻപുറങ്ങളിലാണ് മായം കലർന്ന വെളിച്ചെണ്ണ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കുന്നു എന്നുള്ളതും ഏറെ ആശങ്കയുണർത്തുന്ന ഒരു വാർത്തയാണ്. നിരത്തുകളിലും അതുപോലെ തന്നെയുള്ള മറ്റു കടകളിലുമൊക്കെ ചിപ്സുകൾ ഉണ്ടാക്കുക, അതുപോലെ തന്നെയുള്ള മറ്റ് എണ്ണ പലഹാരങ്ങൾ ഉണ്ടാക്കുന്നതുമൊക്കെ വില കുറഞ്ഞ ഇത്തരത്തിൽ നിലവാരമില്ലാത്ത വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. 240 രൂപയ്ക്കും വെളിച്ചെണ്ണ ലഭിക്കും, 220-ന് ലഭിക്കും, അതുപോലെ തന്നെ 160 രൂപയ്ക്കും വെളിച്ചെണ്ണ ലഭിക്കുന്നുണ്ട്. ഇതെങ്ങനെ സാധ്യമാവും എന്ന് നമ്മൾ ചിന്തിച്ചാൽ തന്നെ ഇതിൽ വ്യാജനുണ്ട് എന്ന് നമ്മൾക്ക് ഉറപ്പിക്കാനാകും. വ്യാജ വെളിച്ചെണ്ണ എങ്ങനെ തിരിച്ചറിയാം എന്നതിനെ സംബന്ധിച്ച് ഡോക്ടർ ഷിനു ശ്യാമളൻ ഒരു കുറിപ്പ് പങ്കുവച്ചിട്ടുണ്ട്. അത് നമുക്കൊക്കെ പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. അര ഗ്ലാസ് വെളിച്ചെണ്ണയെടുത്ത് 30 മിനിറ്റ് റെഫ്രിജറേറ്ററിൽ വെക്കുക. ഫ്രീസറിൽ വെക്കരുത് എന്നുള്ളൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. അരമണിക്കൂറിന് ശേഷം എടുക്കുമ്പോൾ കുറച്ച് ഭാഗം കട്ട പിടിക്കാതെ മുകളിൽ ദ്രാവക രൂപത്തിൽ കിടക്കുന്നുണ്ടെങ്കിൽ ഇത് മായം കലർന്ന വെളിച്ചെണ്ണയാണെന്നാണ് പറയുന്നത്. അപ്പോൾ തീർച്ചയായും ഈ ഒരു രീതി നമ്മളൊന്ന് പരീക്ഷിച്ച് നോക്കുക. എല്ലാവരുടെയും അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫോർമേഷൻ്റെ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്തെത്തിക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.